Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ നമ്മുടെ നെവീനും ഷാനവാസും തമ്മിലുള്ള ഒരു ഫൈറ്റ് നടക്കുകയാണ്. അതായത് Shanavas നെവീനെതിരെ ഒരു ആരോപണം പറഞ്ഞിരുന്നു 2-3 ദിവസം മുമ്പ്. അതായത് നെവീൻ്റെ പെരുമാറ്റം ശരിയല്ല, നെവീനിൽ നിന്നും ഷാനവാസിനൊരു ദുരനുഭവം ഉണ്ടായി എന്ന്. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇന്ന് രാവിലെ ഉണ്ടായ പ്രശ്നത്തിൽ വീണ്ടും Shanavas എടുത്ത് ഇട്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഷാനവാസിന്റെ കള്ളത്തരം പൊളിച്ചടുക്കി ഷാനവാസിനെതിരെ തെളിവുമായി വന്നിരിക്കുകയാണ് നമ്മുടെ സാബുമാൻ. എല്ലാവരും ഷാനവാസിനോട് ചോദിക്കുന്നത് നെവീന്റെ ഭാഗത്തു നിന്നും അങ്ങനൊരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങളായല്ലോ, ഇപ്പോൾ 50 ദിവസം അടുക്കാറായി, ഇപ്പോൾ എന്തുകൊണ്ട് പറഞ്ഞു? നെവീനോട് തനിക്കിഷ്ടമല്ല, അങ്ങനെ ആവർത്തിക്കരുത് എന്ന് പറഞ്ഞതിന് ശേഷം Nevin ചെയ്തിട്ടില്ലല്ലോ, എന്നിട്ടും എന്തുകൊണ്ടാണ് ഇപ്പോൾ ആ ഒരു കാര്യം എടുത്തിട്ടത് എന്നാണ് ഷാനവാസിനോട് എല്ലാവരും ചോദിക്കുന്നത്. അതുപോലെ തന്നെ Abhilash പറയുന്നത് Nevin വാക്ക്ഡ് ഔട്ടായി പുറത്തു പോയി തിരിച്ചു വന്നതിന് ശേഷം ഷാനവാസിനോട് വലിയ രീതിക്ക് സംസാരിക്കാറുണ്ടായിരുന്നില്ല, അവർ തമ്മിൽ വലിയ ബോണ്ടില്ല. അങ്ങനെ തിരിച്ചു വന്നതിന് ശേഷം ഷാനവാസിനോട് Nevin അത്ര അടുത്ത് ഇടപഴകിയിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് നേരത്തെ നടന്ന സംഭവം ഇത്രയും നാളും സംസാരിക്കാതിരുന്ന് ഈ 50 ദിവസം അടുക്കാറായപ്പോൾ ആ ഒരു കാര്യം എടുത്തിട്ടത്? കൂടാതെ എല്ലാ കാര്യങ്ങൾക്കും ഇടപെടുന്ന Shanavas എന്തുകൊണ്ട് നെവീനിൽ നിന്നും ഇത്തരമൊരു ദുരനുഭവം ഉണ്ടായപ്പോൾ തന്നെ പ്രതികരിക്കാതിരുന്നതും എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്നാൽ അപ്പോഴാണ് നമ്മുടെ ഷാനവാസിനെതിരെ സംസാരിച്ചുകൊണ്ട് സാബുമാൻ വന്നിരിക്കുന്നത്. കാരണം Abhilash പറഞ്ഞല്ലോ, വാക്ക്ഡ് ഔട്ടായി Nevin പുറത്തു പോയി തിരിച്ചു വന്നതിന് ശേഷം Nevin ഷാനവാസുമായിട്ട് വലിയ അറ്റാച്ച്മെന്റ് ഇല്ല എന്ന്. എന്നാൽ Shanavas സാബുമാനോട് പറഞ്ഞത് Nevin പുറത്തുപോയി തിരിച്ചു വന്നതിനു ശേഷവും ഷാനവാസിൻ്റെ അടുത്ത് അത്തരത്തിൽ പെരുമാറിയിട്ടുണ്ട് എന്നാണ്. എന്നാൽ Abhilash ഇപ്പോൾ പറയുന്നത്, Abhilash മാത്രമല്ല അഭിലാഷും നെവീനും ഇപ്പോൾ പറയുന്നത് വാക്ക്ഡ് ഔട്ടായി പുറത്തുപോയി അകത്തു വന്നതിന് ശേഷം ഷാനവാസിൻ്റെ തനി നിറം തനിക്ക് മനസ്സിലായി. താൻ പുറത്തു പോയപ്പോൾ കണ്ടന്റ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരുന്ന വ്യക്തിയാണ് Shanavas. അതുകൊണ്ട് തന്നെ തിരിച്ചു വന്നതിന് ശേഷം ഷാനവാസുമായിട്ട് വലിയ മിണ്ടാട്ടമോ കമ്പനിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് Shanavas സാബുമാനോട് പറഞ്ഞത് ശരിയാവുന്നത്? എന്നാൽ ഈ തെളിവുകളെല്ലാം സാബുമാൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറഞ്ഞ സമയത്ത് നമ്മുടെ Shanavas നൈസായിട്ട് ഗാർഡൻ ഏരിയയിലേക്ക് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. അല്ലാതെ അതിനെക്കുറിച്ച് Shanavas ഒരക്ഷരം സംസാരിച്ചിട്ടില്ല. സാബുമാനോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നോ പറഞ്ഞിട്ടില്ല എന്നോ Shanavas പറയുന്നില്ല. Shanavas നൈസായിട്ട് ആ ഒരു പ്രശ്നത്തിൽ നിന്നും സ്കൂട്ടാവുകയാണ് ചെയ്തത്. Abhilash പറയുന്നത് പോലെ തന്നെ ഈ Bigg boss ഹൗസിനുള്ളിൽ എന്ത് പ്രശ്നമുണ്ടായാലും ഇടപെടുന്ന ഒരു വ്യക്തിയാണ് Shanavas. എന്നാൽ നെവീൻ്റെ ഈ ഒരു പ്രശ്നം വരുമ്പോൾ മാത്രമാണ് Shanavas മൗനം പാലിക്കുന്നത്. ഇപ്പോൾ സാബുമാൻ പോലും ഷാനവാസിനെതിരെ ഇത്തരമൊരു തെളിവായിട്ട് വന്നിട്ട് അതിനെതിരെ പോലും നമ്മുടെ Shanavas സംസാരിക്കുന്നില്ല. Shanavas എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എന്തായാലും Shanavas മാപ്പ് പറയണം എന്നതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് എല്ലാവരും. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.